സംസാരിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ വയനാട്ടിലുള്ള ജനങ്ങളോടും അതുപോലെ ആ വിപത്ത് പറ്റിയവരോടൊക്കെ പറയാനുള്ളത്, അള്ളാഹുവിന്റെ തീരുമാനം അതവൻ കൃത്യമായി നടപ്പാക്കുന്നു. അതെങ്ങനെ നടപ്പാക്കുന്നു? അത് നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ഉടമസ്ഥനല്ലേ തീരുമാനിക്കേണ്ടത്. എൻ്റെ വീട്ടില് എൻ്റെ വീട്ടിൽ ഞാൻ എവിടെ ബിൽഡിംഗ് ഉണ്ടാക്കണം, എൻ്റെ പറമ്പിൽ ഞാൻ എവിടെ ബിൽഡിംഗ് ഉണ്ടാക്കണം, ആ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ഞാൻ എപ്പോ പൊളിക്കണം, ഞാൻ എപ്പോഴത് മാറ്റിമറിക്കണം, എപ്പോൾ അത് വികസിപ്പിക്കണം, എപ്പോൾ അത് വേണ്ടെന്ന് വെക്കണം എന്ന് ഉടമസ്ഥനായ ഞാനാണ് തീരുമാനിക്കേണ്ടതെങ്കിൽ ആകാശഭൂമികളെ മുഴുവനും സൃഷ്ടിച്ച റബ്ബാണ് ഭൂമിയിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള യഥാർത്ഥ ഉടമസ്ഥനവനാണ്. മറ്റുള്ളവർക്ക് താൽക്കാലികമായ ബാഹ്യമായ ഉടമസ്ഥന്മാരാണ്. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ ഇഷ്ടപ്രകാരം ചെയ്ത കാര്യത്തിൽ ഈമാനുള്ളവർക്ക്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർക്ക്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്ക്, അള്ളാഹുവിനെ ഉൾക്കൊള്ളുന്നവർക്ക് യാതൊരു ടെൻഷനും ഉണ്ടാകാൻ നിവൃത്തിയില്ല. അതേ സമയത്ത് നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാവുക സ്വാഭാവികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെട്ടപ്പോ നബി തങ്ങളെ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിക്കുന്നു. അത് സ്വാഭാവികമാണ്. അങ്ങനെ ഒലിക്കുമ്പോ സഹാബത്തി നല്ല നബിയെ തങ്ങൾ കരയാണോ? അപ്പൊ നബി തങ്ങൾ പറയുന്നു, അത് മനസ്സിന്റെ മനസ്സിന്റെ അലിവാണ്, മനസ് മനസ് മനസ്സിന്റെ അലിവാണ്, അത് സ്വാഭാവികമാണ്, അതിന് തെറ്റില്ല. പക്ഷെ അതിന്റെ പേരിൽ നെഞ്ഞത്തടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കൂക്ക് വിളിക്കാൻ പാടില്ല, മുടി പറിച്ചിടാൻ പാടില്ല, കുപ്പായം കീറാൻ പാടില്ല, അതിന്റെ പേരിൽ ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. ദുഃഖം ഉണ്ടാകൽ സ്വാഭാവികമാണ്. അത് കടിച്ചിറക്കി അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ക്ഷമിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കുന്നു. അത് ചിലപ്പോൾ ദുനിയാവിൽ തന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് ദുനിയാവിലും കിട്ടും, ആഖിറത്തിൽ വേറെയും കിട്ടും. അങ്ങനെ പടച്ചവനിലേക്ക് ഖൽബ് തിരിച്ച് നല്ല മനസ്സമാധാനത്തോടെ നിങ്ങൾ ജീവിക്കണം എന്ന് എൻ്റെ സദസ്സിൽ വന്ന എല്ലാവരോടും ഞാൻ ഉണർത്തുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ഭൂമിയിൽ ഏതെല്ലാം കക്ഷികളുണ്ട്, എന്തെല്ലാം കക്ഷികളുണ്ട്. അള്ളാഹ് നമുക്ക് ഇതിൻ്റെ നിഅമത്ത് വളരെ വലുതല്ലേ. ഞാനൊരു ദിവസം ഇങ്ങനെ വടകര റെയിൽ റെയിലിൻ്റെ പാളത്തിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോ നടന്നുപോയി ഒരു മരുന്ന് പറിക്കാൻ പോയതാണ് എൻ്റെ ബാപ്പുണ്ടായിരുന്ന കാലത്ത്. അത് കഴിഞ്ഞിങ്ങനെ കയറി പോകുമ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് എറിഞ്ഞ ഒരു സ്ഥലം കാണുന്നു. അവിടെ വെച്ച് നായകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഓടി വന്ന് നായയൊക്കെ തെളിച്ചോടിച്ചിട്ട് അവൻ ഒരു അവൻ അവിടെ വന്ന് ഇലകളിൽ നിന്നൊരു ഇലയെടുത്ത്, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളുള്ള ഒരു ഇലയെടുത്ത് നിലത്ത് വിരിച്ചിട്ട് ബാക്കിയുള്ള ഇലകളിലൊക്കെ ഒട്ടിപ്പിടിച്ച ഭക്ഷണങ്ങൾ കൈകൊണ്ട് തുടച്ചെടുത്ത് അതിലേക്ക് ഒന്നിച്ച് സമാഹരിച്ച് ആ ചെറുപ്പക്കാരൻ കഴിക്കുന്നു. മാനസിക രോഗിയാണ്. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹം എത്രയാണ്.
എത്ര മാനമായിട്ട് ജീവിക്കാനുള്ള കഴിവ് അള്ളാഹു എനിക്ക് തന്നു, എത്ര നല്ല ചിന്ത എനിക്ക് അള്ളാഹു തആല തന്നു, ഇതൊക്കെ തന്ന റബ്ബല്ലേ എൻ്റെ റബ്ബ്. ഇങ്ങനെയും ആളുകൾ ഉണ്ടല്ലോ. അള്ളാ പടച്ചവനെ, അങ്ങകലെ ഫലസ്തീനിൽ ചെറിയ പിഞ്ചുമക്കളെ ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരാണ് അവരെ നോക്കാനുള്ളത്? ആരാണ് അവർക്ക് വേണ്ടി ശബ്ദിക്കാനുള്ളത്? ആരാണ് സംരക്ഷിക്കാനുള്ളത്? അത് അവർക്ക് വലിയ പ്രതിഫലം കൊടുക്കാൻ വേണ്ടിയുള്ള വലിയ വിപത്താണ്, മുസീബത്താണ്. പക്ഷേ അതിൻ്റെ പേരിൽ ആ ചെറിയ മക്കളെ ഈമാൻ തെറ്റിപ്പോകുന്നില്ല, അവിടെയുള്ള സ്ത്രീകളെ ഈമാൻ തെറ്റിപ്പോകുന്നില്ല, അവിടെയുള്ള പുരുഷന്മാരെ ഈമാൻ തെറ്റിപ്പോകുന്നില്ല, അവിടെ ഒന്നും ഈമാൻ തെറ്റുന്നില്ല. അവരൊക്കെ ഇതൊക്കെ റബ്ബ് ഞങ്ങൾക്ക് തന്ന പരീക്ഷണമാണ്, അതിനൊക്കെ റബ്ബിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുമെന്ന നിലക്ക് അവർ ക്ഷമിച്ച് നെഞ്ചൂക്കോടുകൂടെ നിൽക്കുകയാണ്. എങ്കിൽ സുഹൃത്തുക്കളെ, നമുക്ക് അൽഹംദുലില്ലാ ഇവിടെ മുസീബത്ത് വന്നപ്പോ അതിന്റെ പേരിൽ കുറെ ആളുകൾക്ക് പ്രതിഫലം കൊടുക്കാൻ കൂടി റബ്ബിന്റെ തീരുമാനമുണ്ടാകാം. ആളുകളുടെ സഹായം ഒഴുകി വരികയാണ്. ആളുകളെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, നമുക്ക് വേണ്ടി ചിന്തിക്കുകയാണ്, നമുക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്, നമുക്ക് എന്തും തരാൻ ആളുകൾ തയ്യാറാവുകയാണ്. അതൊക്കെ അള്ളാഹു അവരെ മനസ്സിൽ ഇട്ടുകൊടുത്തത് കൊണ്ടല്ലേ? ഈ ആനയുടെ മനസ്സിൽ നല്ലത് തോന്നിപ്പിച്ച റബ്ബ് ജനങ്ങൾക്കൊക്കെ ഇവരെ സഹായിക്കണമെന്ന ചിന്ത തോന്നിപ്പിക്കുന്നു, ഇവരെ സംരക്ഷിക്കണമെന്ന ചിന്ത തോന്നിപ്പിക്കുന്നു. അത് റബ്ബിന്റെ കാരുണ്യമല്ലേ? ആ റബ്ബിനോടുള്ള സ്നേഹം വർദ്ധിക്കണം, ആ റബ്ബിലേക്കുള്ള ചിന്ത വർദ്ധിക്കണം, ആ റബ്ബിനോട് ഇനിയും നല്ലത് തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം, മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റബ്ബിനോട് താണുകണപേക്ഷിക്കണം. അവൻ എന്ത് തന്നാലും തന്നതിനെ നമ്മൾ രണ്ട് കൈയും കൂട്ടി വാങ്ങണം. അതിൽ നമുക്ക് പ്രതിഷേധമില്ല, എതിർപ്പില്ല, അള്ളാഹുവിനെ കുറിച്ച് തെറ്റിദ്ധാരണയില്ല, അള്ളാഹുവിനോടുള്ള സ്നേഹത്തിനൊരു കുറവുമില്ല. മോമിനായ മനുഷ്യൻ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, ഈമാനുള്ളവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയാണ്. അവനെ തന്നെയല്ലേ സ്നേഹിക്കേണ്ടത്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ എത്ര തെറ്റ് ചെയ്തു പോയി, എന്നിട്ടും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച അവൻ പിൻവലിച്ചിട്ടില്ലല്ലോ. എൻ്റെ കൈ കൊണ്ട് ഞാൻ എത്ര തെറ്റ് ചെയ്തു പോയി, എന്നിട്ടും എൻ്റെ കൈ അവൻ കുഴച്ചു കളഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ കാലുകൊണ്ട് ഞാൻ എത്ര തെറ്റിലേക്ക് നടന്നുപോയി, അവൻ ഇഷ്ടപ്പെടാത്ത എന്തെല്ലാം ഞാൻ നടന്നുപോയി, എന്നിട്ടും എൻ്റെ കാല് അവൻ നശിപ്പിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പലതും പലതും തെറ്റുകൾ വന്നിട്ടും എൻ്റെ റബ്ബ് എന്നെ ഇതുവരെയും അതാ അതൊന്നും നഷ്ടപ്പെടുത്താതെ വറബ്ബുക്കൽ ഗഫൂറു ദുർറഹ്മ, വലിയ കാരുണ്യമുള്ള റബ്ബ്, വല്ലാതെ പുറത്തു കൊടുക്കുന്ന മാപ്പ് കൊടുക്കുന്ന റബ്ബ്. വറബ്ബുക്കൽ ഗഫൂറു ദുർറഹ്മ ലൗ യുആഖിദുഹും ബിമാ കസബൂ ലഅജ്ജല ലഹുമുൽ അദാബ്. ആ റബ്ബെങ്ങാനും തെറ്റ് ചെയ്യുമ്പോൾ തന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ നമ്മളിവിടെ ബാക്കി ഉണ്ടാവോ? അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ നിലനിൽക്കുന്നത്, നിലനിന്നത്. ഇനി എന്തെങ്കിലും മുസീബത്തുകൾ റബ്ബ് തരുമ്പോ അതൊക്കെയും നമുക്ക് വലിയ പ്രതിഫലം തന്ന് ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ. അള്ളാഹിന്റെ റസൂല് പറഞ്ഞില്ലേ, രോഗമായാൽ ദോഷം പൊറുക്കപ്പെടും, മുസീബത്തുണ്ടായാൽ ദോഷം പൊറുക്കപ്പെടും. ഇതുപോലെ ഒരു ഇരുമ്പ് തീയിൽ വെച്ച് ചൂടാക്കിയാൽ ഇരുമ്പ് പഴുക്കും, പക്ഷേ അതിന്റെ കറ കഴിഞ്ഞു പോകും. എൻ്റെ സഹോദരിമാര്, നിങ്ങൾ പഴയ പൊന്ന് അത് ഉരുക്കാൻ കൊണ്ടുപോകലില്ലേ? ഉരുക്കിക്കഴിഞ്ഞാൽ അത് നല്ല തങ്കമായി മാറും. എന്തേ? അതിലുള്ള ചേറൊക്കെ പോയി. ഇതുപോലെ മുഅ്മിനായ മനുഷ്യനുണ്ടാകുന്ന മുസീബത്ത് അത് ശുദ്ധീകരിക്കാനുള്ളതാണ്, ഫിൽട്ട് ചെയ്യാനുള്ളതാണ്. നിങ്ങൾ കാണുന്നില്ലേ, വസ്ത്രം അലക്കുന്ന ആള് അദ്ദേഹം കൊണ്ടുപോയി വസ്ത്രം അദ്ദേഹം നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് പുഴുങ്ങി, എന്നിട്ട് ആ വസ്ത്രം കറയൊക്കെ പോകണം, കുറെ സോപ്പും ചേർത്ത് സർഫും ചേർത്ത് അവസാനം പിന്നെ അദ്ദേഹം പാറയുടെ മേലെ വെച്ചിങ്ങനെ ഇടിക്കുക അടിക്കുകയാണ്. പക്ഷേ അതൊക്കെ കൂടി കഴിയുമ്പോഴേക്ക് ഈ വസ്ത്രം നല്ല വെള്ള വസ്ത്രമായി മാറി. ഇതുപോലെ ഈമാനുള്ളവർക്കുണ്ടാകുന്ന മുസീബത്തുകൾ അവരെ ശുദ്ധീകരിച്ചെടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അല്ലാഹു തആല കൊടുക്കുന്നതായിരിക്കും എന്ന് കരുതി നമ്മൾ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് അള്ളാഹുവിനോട് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കണം, മുസീബത്തുകളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അത് റബ്ബ് നമ്മളോട് കൽപ്പിച്ച കാര്യമാണ്. പടച്ചവനോട് യാചിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ യാചിക്കാനുള്ള അടിമകളാണ്, അവൻ തരാനുള്ള ഉടമസ്ഥനാണ്. ആ ഉടമസ്ഥൻ എന്ത് തന്നാലും നമുക്ക് തൃപ്തിയാണ്. പക്ഷേ ഖൈറായത് പടച്ചവനോട് ചോദിക്കാൻ കൽപ്പനയാണ്. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ ഉത്തരം തരും. ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, നിങ്ങൾ ദുആ ചെയ്തോളൂ, ഞാൻ ഉത്തരം തരും. അല്ലാഹു തആല അങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചത്? പക്ഷേ എല്ലാവരും ദുആ ഒരുപോലെയല്ല. വയസ്തജീബുല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, ഈമാനും സൽക്കർമ്മമുള്ളവരുടെ ദുആക്ക് എന്തായാലും ഉത്തരം കിട്ടും. അപ്പൊ നമ്മൾ കുറേ ആളുകൾ ഒരുമിച്ച് കൂടി, അതിൽ കുറേ മുസീബത്ത് പറ്റിയ ആളുകളുണ്ട്. അവരൊക്കെ റബ്ബിനോട് കൈ ഉയർത്തുമ്പോ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടും, അള്ളാഹു ദുആക്ക് ഉത്തരം തരും. പ്രത്യേകിച്ചും വമജിത്തമഅ മലഉൻ ഫീ ബൈത്ത് ഫീ വമജിത്തമഅ മലഉൻ ഫയദഉ ബഅദുഹും വയുഅമ്മിനു ബഅദുഹും ഇല്ലാ അജാബഹുമുല്ലാഹ്. ആളുകൾ ഒന്നിച്ച് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം കൊടുക്കും. അൽ ദാഇ വൽ മുഅമ്മിനു ശരീകാൻ ഫിൽ അജ്രി, ഒരാൾ ദുആ മറ്റുള്ളവരൊക്കെ ആമീൻ പറഞ്ഞാൽ എല്ലാവരും അതിൽ പാർട്ട്ണർമാരാണ്, കൂറുകാരാണ്, എല്ലാവർക്കും പ്രതിഫലം കിട്ടും. അതുകൊണ്ട് കൂട്ടു പ്രാർത്ഥനകൾ വേണം, ഒറ്റക്കുള്ള പ്രാർത്ഥനകൾ വേണം. നമ്മൾ അള്ളാഹുവിൽ നിന്ന് മുസീബത്തുകൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഖുർആൻ ഓതുന്നത് വർദ്ധിപ്പിക്കണം, ദിക്ർ ചൊല്ലുന്നത് വർദ്ധിപ്പിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ദിക്ർ ധാരാളം ചൊല്ലണം. നബി തങ്ങൾ പറഞ്ഞില്ലേ, തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് മരുന്നാണത്. അതിലേറ്റവും സിമ്പിളായ ഐസറുഹൽ ഹമ്മു, അതിലേറ്റവും സിമ്പിളായ രോഗമെന്ന് പറയുന്ന സിമ്പിളായ വിഷയമെന്ന് പറയുന്നത് അൽ ഹമ്മു, ടെൻഷനാണ്. ടെൻഷൻ നീങ്ങാനുള്ള മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാറ്റിനും കഴിവുള്ളവൻ അല്ലാഹുവാണ്. അവൻ തരുന്ന കഴിവല്ലാതെ ആർക്കും ഒന്നുമില്ല എന്ന് പറയുന്ന ദിക്ർ വർദ്ധിപ്പിക്കണം. അതുപോലെ സുബ്ഹാനല്ലാഹ് വർദ്ധിപ്പിക്കണം, അൽഹംദുലില്ലാഹ് വർദ്ധിപ്പിക്കണം, അല്ലാഹു അക്ബർ വർദ്ധിപ്പിക്കണം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി വർദ്ധിപ്പിക്കണം. പടച്ചവന്റെ ഖുർആൻ അതേ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അതേ അത് മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനുമൊക്കെ രോഗത്തിനും എല്ലാറ്റിനും ശമനമാണ്. ഖുർആൻ ധാരാളമായി ഓതാൻ നോക്കണം. അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്ത് വീണ്ടും സ്വർഗത്തിലേക്ക് സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നവരായി നമ്മൾ മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കണം. അള്ളാഹുവെ, ഞങ്ങൾ സാധുക്കളാണ്. ഞങ്ങളെ ഇനി നീ പരീക്ഷണം കൊണ്ട് ഞങ്ങളെ നീ ഇടം തട്ടിക്കരുത് റഹ്മാനെ. പരീക്ഷണങ്ങളിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. നീ ഞങ്ങൾക്ക് തന്നതെല്ലാം ഞങ്ങൾ പൊരുത്തപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് ഇനിയൊരു മുസീബത്ത് നീ തരാതെ ഞങ്ങളെ നാടുകളൊക്കെ നീ സംരക്ഷിച്ചു തരണം റഹ്മാനെ. ഞങ്ങളുടെ മുസീബത്തിൽ ആരെല്ലാം ഞങ്ങളെ സമാധാനിപ്പിച്ചവരുണ്ടോ, ആരെല്ലാം സഹായിച്ചവരുണ്ടോ, ഇപ്പോഴും സഹായം നൽകിക്കൊണ്ടിരിക്കുന്നവരാരൊക്കെയുണ്ടോ, സംഘടിപ്പിക്കുന്നവരുണ്ടോ, അതുപോലെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയ വളണ്ടിയർമാരടക്കം ആര് ഞങ്ങളെ സമാധാനിപ്പിച്ചവരുണ്ടോ, മുസീബത്തുള്ള സ്ഥലത്ത് ജാതിയും മതവും നോക്കാതെ ആര് സഹായം ചെയ്തവരുണ്ടോ, അവരെയൊക്കെ നീ സഹായിക്കണം റഹ്മാനെ.